ആചാരപെരുമയോടെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന നിറയും പുത്തരിയും ഭക്തിസാന്ദ്രമായി. മേൽശാന്തിമാരുടെ കാർമ്മികത്വത്തിൽ നടന്ന വിശേഷാൽ പൂജകൾക്ക് ശേഷം നിറപുത്തരി വൈക്കത്തപ്പനും ഉപദേവതമാർക്കും സമർപ്പിച്ചു.
ആചാരസമ്പുഷ്ടവും ഭക്തിസാന്ദ്രവുമായിരുന്നു വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ നിറപുത്തരി ചടങ്ങുകൾ. വ്യാഘ്രപാദ സങ്കേതത്തിൽ സമർപ്പിച്ച കതിർക്കറ്റകൾ വിശേഷാൽ പൂജകൾ നടത്തി. മേൽശാന്തിമാരായ T D Narayanan Namboothiri, T S Narayana Namboothiri, Sreedharan Namboothiri, Anoop Namboothiri, Jishnu Damodaran എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു പൂജകൾ. ശേഷം കതിർക്കറ്റകൾ വെള്ളിയുരുളിയിലാക്കി മേൽശാന്തി ശിരസിലേറ്റി മണികുലുക്കി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഒരു പ്രദക്ഷിണം വെച്ച് മണ്ഡപത്തിൽ പ്രവേശിച്ചു. മണ്ഡപത്തിൽ ഐശ്വര്യദേവതയെ ആരാധിച്ച് വിശേഷാൽ പൂജകൾ നടത്തി. നിറപുത്തരി വൈക്കത്തപ്പന്റെ ശ്രീകോവിലിൽ സമർപ്പിച്ചു. ഉപദേവതമാർക്ക് സമർപ്പിച്ച ശേഷം പ്രസാദമായി ഭക്തർക്ക് വിതരണം ചെയ്തു. പുന്നെല്ലുകൊണ്ടുള്ള നിവേദ്യവും പ്രാതലവും നടത്തി. ഇല്ലി, നെല്ലി, ആലില, പ്ലാവില, മാവില തുടങ്ങിയ ഇലകൾക്കൊപ്പം ഒരുക്കിയ പതിനയ്യായിരം കതിർക്കറ്റകളാണ് ഭക്തർക്ക് നൽകിയത്. janam, Kottayam.